സമഗ്ര മാലിന്യ സംസ്കരണത്തിനും സമസ്ത വികസനവും ലക്ഷ്യമിട്ട് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ ബജറ്റ് അവതരിപ്പിച്ചു. സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ വികസനം സാധ്യമാക്കുക എന്നതാണ് പഞ്ചായത്ത് ലക്ഷ്യം വെക്കുന്നത് എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുന്നൂസ് പോൾ പറഞ്ഞു.
സമ്പൂർണ്ണ മാലിന്യ സംസ്കരണം ലക്ഷ്യം സാധ്യമാക്കുന്നതിന് തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ട് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്തിന്റെ 2025-26 വർഷത്തെ ബജറ്റ് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിൻസി മാർട്ടിൻ അവതരിപ്പിച്ചു. എല്ലാ തരത്തിലുള്ള അജൈവ മാലിന്യങ്ങൾ സംസ്കരിക്കുന്നതിനുമുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്നതിനാണ് ഗ്രാമപഞ്ചായത്ത് ശ്രദ്ധിക്കുന്നതെന്നും സമസ്ത മേഖലകളിലും സമ്പൂർണ്ണ വികസനം സാധ്യമാക്കുക എന്നതാണ് പഞ്ചായത്ത് ലക്ഷ്യം വയ്ക്കുന്നതെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പുന്നൂസ് പോൾ പറഞ്ഞു. 2025-26 വർഷത്തെ ആകെ ബജറ്റ് അടങ്കൽ മുൻബാക്കി ഉൾപ്പെടെ 16,64,97,477 രൂപയാണ്. സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലൈഫ് ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ട അർഹരായ എല്ലാ ഗുണഭോക്താക്കൾക്കും വീട് നൽകിയ കേരളത്തിലെ ആദ്യ പഞ്ചായത്തായ മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ഇനി ഭൂരഹിത ഭവനരഹിതർക്ക് വീട് വയ്ക്കുന്നതിനായി 3 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ വിവിധ പദ്ധതികൾക്കായി 25 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വനിതാ വികസനത്തിനായി 25 ലക്ഷം രൂപയും പശ്ചാത്തല മേഖലയിലെ നിർമ്മാണ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി 1 കോടി 50 ലക്ഷം രൂപയുമാണ് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ബിജു ടി ബി, ഇന്ദു പ്രകാശ്, സാജോ പൂവത്താനി, ജോയി കുഴിപ്പാല, നളിനി ശ്രീധരൻ, ലിസമ്മ ഷാജൻ, വിഷ്ണു P V, Jayashree Santhosh, Bindu Sasikumar, secretary Seena P R തുടങ്ങിയവർ പങ്കെടുത്തു. i4U news, Pala.